രാജ്യം ഭരിക്കുന്നവർക്ക് ജനങ്ങളുടെ ക്ഷേമമല്ല പ്രശ്നം. അവർ 40 രൂപക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞു, തന്നോ? തന്നോ? 40 രൂപക്ക് ഡീസൽ തരാന്ന് പറഞ്ഞു, തന്നോ? 400 രൂപക്ക് ഗ്യാസ് തരാന്ന് പറഞ്ഞു, തന്നോ? 2 കോടി തൊഴിലവസരം ഒരു വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു, സൃഷ്ടിച്ചോ? ഈ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കാതെ തെരഞ്ഞെടുപ്പ് എത്തുമ്പോ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ആയിട്ട് നാട്ടിലെ ആൾക്കാരെ തമ്മിലടിപ്പിക്കണം. ഈ തെരഞ്ഞെടുപ്പ് എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ എന്നോട് ഉത്തരം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും, ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലെ സാഹോദര്യവും ഐക്യവും നിലനിർത്താനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പറയും. ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ കാക്കണം. അത് എനിക്കും നിങ്ങൾക്കുമുള്ളതിനേക്കാൾ ഉത്തരവാദിത്തം ആർക്കായുള്ളത്? ഈ നാട്ടിലെ ജനാധിപത്യ ബോധത്തെ കാക്കണം. അത് ഞാനും നിങ്ങളും കാക്കുന്നതിനേക്കാൾ കൂടുതൽ ആരാ കാക്കേണ്ടത്? അതുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. നമ്മളെ തമ്മിലടിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അതിന് ഭരണകൂടം ശ്രമിക്കുമ്പോ ആ ഭരണകൂടത്തെ വലിച്ച് താഴെ ഇറക്കണമെന്നുള്ളത് തന്നെയാണ് നാട്ടിലെ ജനാധിപത്യവാദികൾ കരുതേണ്ടത്. ഇവിടുത്തെ കാര്യം ഞാൻ കൂടുതൽ പറയുന്നൊന്നുമില്ല. മുതലാളി ഇന്നലെ വിളിച്ചിട്ട് പറയാണ്, CAAക്കെതിരെ കോൺഗ്രസ് ഒന്നും മിണ്ടിയിട്ടില്ല. സാർ, CAAക്കെതിരെ എന്നല്ല, BJPക്കും RSSനെതിരെ ഇന്ത്യ രാജ്യത്ത് ഇന്നലെയും ഇന്നും നാളെയും ആരെങ്കിലും നിരന്തരമായി മിണ്ടുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് ആർക്കാണ് തിരിച്ചറിയാൻ കഴിയാത്തത്? ഇവിടെ കേരളത്തിന്റെ മണ്ണിലാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുത്തും ഈ പറയുന്ന UDFന്റെ ശക്തി, കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ ഘടക പ്രസ്ഥാനങ്ങളും വടകരയിലേക്ക് വന്നപ്പോ RMPയുടെ ചൂടുള്ള കരുത്തും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എല്ലാവരും നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ രാഷ്ട്രീയം അത് തന്നെ, ഒരുമിച്ച് നിൽക്കുക. അതുകൊണ്ട് അതിൽ ഇനി വേറെ ഒരു വിട്ടുവീഴ്ചക്കും ഇല്ല.